കരിപ്പൂർ എയർപോർട്ടിൽ 1 കിലോ സ്വർണം പിടികൂടി. സൗദി അറേബ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് കടത്തിയ 1 കിലോ സ്വർണമാണ് കാലിക്കറ്റ് എയർപോർട്ടിന് പുറത്തുവെച്ച് പുതുവർഷത്തിൽ പോലീസ് പിടിച്ചെടുത്തത്. ജിദ്ദയിൽ നിന്ന് തിങ്കളാഴ്ച 9:30 മണിക്ക് ഇൻഡിഗോ ഫ്ലൈറ്റിൽ കാലിക്കറ്റ് എയർപോർട്ടിലെത്തിയ കരുവാരക്കുണ്ട് സ്വദേശി ഫിറോസ് എന്നയാളിൽ നിന്നാണ് പോലീസ് 1 കിലോ സ്വർണം പിടികൂടിയത്. യൂണിക്കോൺ കമ്പനിയുടെ ജ്യൂസർ മെഷീനിൽ മോട്ടോറിനകത്ത് ആർമേച്ചറിൽ രഹസ്യഅറയുണ്ടാക്കി സ്വർണം ഉരുക്കിയൊഴിച്ചായിരുന്നു കടത്താൻ ശ്രമം. ഇരുമ്പിന്റെ ഷീറ്റ് വെച്ച് അടച്ച് വെൽഡ് ചെയ്ത് ഭദ്രമാക്കിയ രൂപത്തിലാണ് സ്വർണം കടത്തിക്കൊണ്ടുവന്നത്. വെൽഡ് ചെയ്ത ഭാഗങ്ങൾ വളരെ ഭംഗിയായി ഗ്രൈൻഡിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൊഫഷണൽ മികവോടെയാണ് വെൽഡിംഗ് ജോലികൾ ചെയ്തിട്ടുള്ളത്. ഒറ്റ നോട്ടത്തിൽ ആർമേച്ചർ റീപ്ലേസ് ചെയ്തതായി മനസ്സിലാവാത്ത രീതിയിൽ വളരെ മികവോടെയാണ് പ്രവർത്തികൾ ചെയ്തതായി കാണപ്പെട്ടത്. ഫിറോസിന് കരിപ്പൂർ എയർ കസ്റ്റംസ് പരിശോധനയെ എളുപ്പത്തിൽ അതിജീവിച്ച് എയർപോർട്ടിന് പുറത്ത് എത്താനായെങ്കിലും മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുറത്ത് വലവിരിച്ച് കാത്തുനിന്ന പോലീസിനെ മറികടക്കാനായില്ല. പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ഫിറോസിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് വിശദമായി ചോദ്യം ചെയ്തതിൽ ഇയാളെ കാത്ത് എയർപോർട്ടിന് പുറത്ത് രണ്ടുപേർ നിൽപ്പുണ്ടെന്ന് മനസ്സിലാക്കി അവരെയും തന്ത്രപൂർവ്വം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കരുവാങ്കൽ സ്വദേശി ഷംസുദ്ദീൻ, വാണിയമ്പലം സ്വദേശി നൌഫൽ ബാബു എന്നിവരാണ് അറസ്റ്റിലായ മറ്റ് രണ്ടുപേർ. മൂന്ന് പേരെയും വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. വണ്ടൂർ കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് കള്ളക്കടത്തിന് പിന്നിലെന്ന് അറിവായിട്ടുണ്ട്. പിടിച്ചെടുത്ത സ്വർണം കോടതിയിലും തുടരന്വേഷണത്തിനായി വിശദമായ റിപ്പോർട്ട് കസ്റ്റം പ്രിവന്റീവിനും സമർപ്പിക്കും. ഈ വർഷം പോലീസ് കണ്ടെത്തിയ ആദ്യ സ്വർണ്ണക്കടത്ത് കേസാണിത്. 2022-ൽ 90 കേസുകളും 2023-ൽ 40 കേസുകളും പോലീസ് ഡിറ്റക്ട് ചെയ്തിരുന്നു. News bureau, Karipur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.